ഹായ് ഫ്രണ്ട്സ്, ഞാൻ Aksa Aby from Aksa Voice. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ടയിലെ ഏരിയസ് കലാനിലയത്തിലാണ്. ഞാനിവിടെ വന്നിരിക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയാമോ? രക്തരക്ഷസ്സ് എന്ന നാടകം കാണാൻ വേണ്ടിയിട്ടാണ്. ബാക്കി വിശേഷങ്ങൾ ഞാൻ പോയി കണ്ടു കഴിഞ്ഞിട്ട് പറയാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ നാടകം കണ്ട് ഇറങ്ങിയിട്ടുണ്ട്. പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രത്തോളം നല്ല അടിപൊളി നാടകം. ഞാൻ ആദ്യമായിട്ടാണ് ഒരു നാടകം നേരിട്ട് കാണുന്നത്. സ്റ്റേജിൽ അവർ അഭിനയിക്കുകയല്ല, അവർ ജീവിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഇത് വന്ന് കാണണം. ഇത് ഒരിക്കലും ആരും മിസ് ചെയ്യാതെ അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള ഒരു നാടകമാണ്. സോ പെട്ടെന്ന് വന്ന് കാണുക. നിമിഷ നേരങ്ങൾ കൊണ്ടാണ് ഓരോ ക്യാരക്ടേഴ്സും മാറുന്നതും ഓരോ സെറ്റും ഓരോ ആർട്ട് വർക്കും മാറുന്നത്. കണ്ണടച്ച് തുറക്കുന്ന സമയം മതി അവർക്ക്. എങ്ങനെയാണെന്ന് നമുക്കൊരു പിടുത്തവും കിട്ടത്തില്ല. അത്രയ്ക്കും അടിപൊളി നല്ല പെർഫെക്ഷനോട് ചെയ്തെടുത്ത ഒരു അടിപൊളി നാടകമാണ്. എല്ലാവരും പോയി കാണുക. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ടിക്കറ്റ്സ് ബുക്ക് ചെയ്തോളൂ. ഓൺലൈൻ ബുക്കിങ്ങും അവൈലബിൾ ആണ്. അപ്പോൾ it's signing from Aksa Voice.